നിങ്ങളുടെ വീട്ടിലോ വാണിജ്യ സ്ഥാപനങ്ങളിലോ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു തലവേദനയാകുന്നുണ്ടോ? ടെൻഷൻ കളഞ്ഞേക്കോ, മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ MECON Engineering and ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിനായി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാവുന്ന പ്ലാന്റുകൾ. ഇന്ധനം ആവശ്യമില്ല, ദുർഗന്ധമോ പുകശല്യമോ ഇല്ല, മെയിന്റനൻസ് വേണ്ട, ഡ്രൈ ആയാലും വെറ്റ് വേസ്റ്റ് ആണെങ്കിലും ഒരേ സമയം സംസ്കരിക്കാം. അങ്ങനെ അനേകം പ്രത്യേകതകൾ. ഒപ്പം കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യവും. ഉടൻ കോൺടാക്ട് ചെയ്യൂ.
വീട്ടിലെ ഖരാവസ്ഥയിലുള്ള വേസ്റ്റുകൾ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇൻസിനറേറ്റർ എന്നറിയപ്പെടുന്ന ഒരു മെഷീനാണിത്. നമ്മുടെ വീട്ടിലുള്ള കരിയില, പേപ്പർ, അതുപോലെ തന്നെ നാപ്കിന്, പാമ്പേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. 50% നനവുള്ളതും 50% നനവില്ലാത്തതുമായിട്ടുള്ളതും ഇടാൻ പറ്റും.
വീടുകളായിക്കോട്ടെ, വില്ല പ്രോജക്റ്റ് ആയിക്കോട്ടെ, ഫ്ലാറ്റുകളായിക്കോട്ടെ എന്ന് വേണ്ട എല്ലായിടത്തും സ്കൂളുകൾ, അതുപോലെ ഹോസ്റ്റലുകൾ, ഓഡിറ്റോറിയങ്ങൾ, അങ്ങനെ എല്ലായിടത്തും നമുക്ക് ഈ ഒരു ഐറ്റം സ്ഥാപിക്കാവുന്നതാണ്. എല്ലായിടത്തും ഇപ്പോൾ വീടുകളിലാണെങ്കിൽ ചെറുത് മതി. ഓരോയിടത്തെയും യൂസിനനുസരിച്ച് വലിപ്പത്തിലോ വലിപ്പം കുറച്ചൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ എവിടെ ഇപ്പം ഹോസ്റ്റലോ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാനും.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ MECON Engineering and ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യവും.
ഈ മഴയത്തൊക്കെ ഏറ്റവും വലിയ പ്രശ്നം വേസ്റ്റ് കത്തിക്കാനായിട്ടുള്ളൊരു പാടാണ്. നമ്മളിവിടെ മുന്നേ വെച്ച ഐറ്റമാണിത്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വന്നപ്പോഴത്തേക്ക് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ വേസ്റ്റ് കത്തിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഇതിനകത്തോട്ടിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ദാ ഈ വരുന്ന കുഴലിക്കൂടെ മുകളിലോട്ട് പൂക്കളും. എത്ര വലിയ മഴയാണേലും ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല, നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നൊരു വലിയ പ്രത്യേകതയുണ്ട്.
നിങ്ങളുടെ വീട്ടിലോ വാണിജ്യ സ്ഥാപനങ്ങളിലോ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു തലവേദനയാകുന്നുണ്ടോ? ടെൻഷൻ കളഞ്ഞേക്കോ, മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ MECON Engineering and ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിനായി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാവുന്ന പ്ലാന്റുകൾ. ഇന്ധനം ആവശ്യമില്ല, ദുർഗന്ധമോ പുകശല്യമോ ഇല്ല, മെയിന്റനൻസ് വേണ്ട, ഡ്രൈ ആയാലും വെറ്റ് വേസ്റ്റ് ആണെങ്കിലും ഒരേ സമയം സംസ്കരിക്കാം. അങ്ങനെ അനേകം പ്രത്യേകതകൾ. ഒപ്പം കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യവും. ഉടൻ കോൺടാക്ട് ചെയ്യൂ.
പേപ്പർ, അതുപോലെ തന്നെ കുട്ടികളുടെ പാമ്പേഴ്സ്, നാപ്കിന്, ഈ ചവറ്, ഞങ്ങളുടെ നാട്ടിൽ കരിയില എന്നാണ് പറയുന്നത്. ഇതിനെന്താ ചപ്പ് ചവറുകൾ, ഇതൊക്കെ നമുക്ക് നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ കത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ മാർഗം. പക്ഷെ അപ്പോൾ എന്താ ഉണ്ടാകുക? പുക വന്നിട്ട് ആസ്മാറ്റിക് ആയിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അലർജിക് ആയിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടാകും, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ ഇത് കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ എൻ്റെ നൈബേഴ്സ് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതായത് അവർക്കത് പുക വരുന്നത് കൊണ്ട് അവിടുത്തെ കുട്ടികൾക്ക് ശ്വാസതടസ്സവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാരണമായിട്ട് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിട്ട് നമ്മൾക്ക് ഒരു മാസമായിട്ട് കത്തിക്കാതെ കൂട്ടിയിട്ടേക്കുന്ന വേസ്റ്റുകളാണ് നിങ്ങളാ കാണുന്നത്. അതിൽ ആരും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചിട്ട് കൂട്ടിയിട്ടണം. അങ്ങനെ നമ്മൾ ഈ മെഷീന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. നമ്മുടെ ബയോഗ്യാസ് വീഡിയോയുടെ താഴെയായിട്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കള മാലിന്യത്തിന് പരിഹാരമേ, പക്ഷേ ബാക്കിയുള്ള വേസ്റ്റുകൾ അല്ലെങ്കിൽ പേപ്പറുകൾ, കരിയിലുകൾ എങ്ങനെ നശിപ്പിക്കും അല്ലെങ്കിൽ എങ്ങനെ കളയും എന്നുള്ളത്. അതിനുള്ള പരിഹാരമാണ് അന്ന് ഞാൻ മറുപടി തരാൻ ഇത് വെച്ചതിന് ശേഷം നിങ്ങളെ വീഡിയോ കാണിക്കാം. പലർക്കും ഞാൻ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് വെച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 50% നനഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല, 50% നനയാത്തതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളുടെ പാമ്പേഴ്സ്, അത് നമുക്കറിയാലോ, കുട്ടികളുടെ യൂറിൻ വീണതിന് ശേഷം അത് കുറച്ച് നനഞ്ഞിട്ടായിരിക്കും കിട്ടും, അത് നിങ്ങൾക്ക് ഇതിലേക്ക് ഡംപ് ചെയ്യാം. പിന്നെ നാപ്കിൻ പാഡുകൾ അത് ഉപയോഗിക്കും. പലരുടെയും ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് വേസ്റ്റുകൾ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നാപ്കിൻ കൊണ്ടുവന്നിട്ട് രാത്രി കുട്ടികൾ കൊണ്ടുവന്ന് കത്തിക്കുകയായിരിക്കും പതിവ്, അല്ലെ പാമ്പേഴ്സ് കൊണ്ടുവന്ന് അമ്മമാർ ആരുമില്ലാത്ത സമയം നോക്കി കത്തിക്കുകയാണ് പതിവ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഇതിൽ കൊണ്ടുവന്ന് ഇത് ഓപ്പൺ ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചത്. ഇത് ഓപ്പൺ ചെയ്യുക, അതിനകത്ത് ഇടുക എന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു പ്രശ്നമില്ല. പിന്നെ നമ്മൾ തീം കത്തിച്ചു കൊടുക്കുക. അത് വലിയ നമ്മൾ മണ്ണെണ്ണയോ അല്ലെ പെട്രോളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യം, ഈസി ആയിട്ട് കത്തിപ്പോകും. പിന്നീട് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മഴയത്ത് അല്ല സോറി മഴയില്ലാത്ത സമയത്ത് ഈ വെയിലത്ത് മാത്രമേ പറ്റത്തുള്ളൂ. അത് അങ്ങനെയില്ല, മഴയാണേലും വെയിലാണേലും ഏത് സമയത്തും നിങ്ങൾക്ക് ഇതിനകത്ത് ഇത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കത്തിക്കുന്ന സമയത്ത് പുക ഭയങ്കരമായിട്ട് വരും. എൻ്റെ വീട്ടിലും എനിക്ക് പുക ഇഷ്ടമല്ല, അപ്പം ഇഷ്ടമല്ല എന്നുള്ളതല്ല, തുമ്മലുണ്ടാവും. അത് കാരണമായിട്ട് നമ്മൾ പുകയ്ക്കാൻ കുറച്ച് നമ്മൾ എപ്പോഴേലും ഡോറൊക്കെ അടച്ചിട്ടിട്ടാണ് പുകയ്ക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇടുകയാണെങ്കിൽ ഇത് 20 ഫീറ്റ് മുകളിലാണ് ഇതിൻ്റെ പൈപ്പ് കുഴലിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് പുക പോകുന്നത്. അതായത് നമ്മൾ ശ്വസിക്കുന്ന ഭാഗത്ത് നിന്ന് മാറി 20 ഫീറ്റ് 20 അടി മുകളിൽ, എൻ്റെ വീട് 2 ഫ്ലോറാണ്, ആ ഫ്ലോറിന് മുകളിലാണ് ഇതിൻ്റെ പൈപ്പ് നിൽക്കുന്നത്. അപ്പം അത്രയും മുകളിൽ കൂടെ പുക പോകത്തുള്ളൂ. അതായത് നമുക്ക് ശ്വസിക്കുന്ന ഭാഗത്ത് ഒരിടത്തും ഇതിൻ്റെ പുക വരത്തില്ല. അപ്പം അത് ഹെൽത്തിന് നല്ലതാണ്. ഇനിയുള്ള ജനറേഷൻ ആണെങ്കിലും ഹെൽത്തിന് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതിനൊരു കാരണമുണ്ട്, ഇവർക്ക് ഒരു പ്രത്യേക ഒരു ലൊക്കേഷൻ മാത്രമല്ല, ഓൾ കേരള. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആർക്ക് വേണം, കേരളത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്നവർക്കാണെങ്കിലും ഇത് വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. അതിന് ഡെലിവറി ചാർജോ, ഇപ്പം എൻ്റെ നാട് ചാരുമൂടാണ്, മലപ്പുറത്താണ് ഇവരുടെ കമ്പനി. ഇവർ മലപ്പുറത്ത് നിന്ന് ഇവരിവിടെ കൊണ്ടുവന്ന് ഡെലിവറി ചാർജ് ഇല്ല. കേരള മാത്രമല്ല, കേരള, തമിഴ്നാട്, കർണാടക ഇത്രയും ഭാഗത്ത് ഇവരുടെ സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്തിരിക്കുന്നവരായിരിക്കും, തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകത്തിലാണെങ്കിലും നിങ്ങൾ ഏത് ഭാഗത്തിരിക്കുന്നവർക്കാണെങ്കിലും ഈ നമ്പറിൽ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ.
നിങ്ങളുടെ വീട്ടിലോ വാണിജ്യ സ്ഥാപനങ്ങളിലോ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു തലവേദനയാകുന്നുണ്ടോ? ടെൻഷൻ കളഞ്ഞേക്കോ, മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ MECON Engineering & Technologies ന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. ജൈവ അജൈവ മാലിന്യ സംസ്കരണത്തിനായി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാവുന്ന പ്ലാന്റുകൾ. ഇന്ധനം ആവശ്യമില്ല, ദുർഗന്ധമോ പുകശല്യമോ ഇല്ല, മെയിന്റനൻസ് വേണ്ട, ഡ്രൈ ആയാലും വെറ്റ് വേസ്റ്റ് ആണെങ്കിലും ഒരേ സമയം സംസ്കരിക്കാം. അങ്ങനെ അനേകം പ്രത്യേകതകൾ. ഒപ്പം കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യവും. ഉടൻ കോൺടാക്ട് ചെയ്യൂ.
വീട്ടിലെ ഖരാവസ്ഥയിലുള്ള വേസ്റ്റുകൾ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇൻസിനറേറ്റർ എന്നറിയപ്പെടുന്ന ഒരു മെഷീനാണിത്. നമ്മുടെ വീട്ടിലുള്ള കരിയില, പേപ്പർ, അതുപോലെ തന്നെ നാപ്കിന്, പാമ്പേഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഇതിനകത്തിട്ട് കത്തിക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. 50% നനവുള്ളതും 50% നനവില്ലാത്തതുമായിട്ടുള്ളതും ഇടാൻ പറ്റും.
വീടുകളായിക്കോട്ടെ, വില്ല പ്രോജക്റ്റ് ആയിക്കോട്ടെ, ഫ്ലാറ്റുകളായിക്കോട്ടെ എന്ന് വേണ്ട എല്ലായിടത്തും സ്കൂളുകൾ, അതുപോലെ ഹോസ്റ്റലുകൾ, ഓഡിറ്റോറിയങ്ങൾ, അങ്ങനെ എല്ലായിടത്തും നമുക്ക് ഈ ഒരു ഐറ്റം സ്ഥാപിക്കാവുന്നതാണ്. എല്ലായിടത്തും ഇപ്പോൾ വീടുകളിലാണെങ്കിൽ ചെറുത് മതി. ഓരോയിടത്തെയും യൂസിനനുസരിച്ച് വലിപ്പത്തിലോ വലിപ്പം കുറച്ചൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ എവിടെ ഇപ്പം ഹോസ്റ്റലോ നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാനും.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. ഉപയോഗിക്കൂ മെക്കോൺ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജീസിന്റെ നൂതന മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ. കേരളത്തിലെവിടെയും ഫ്രീ ഡെലിവറിയും ഇൻസ്റ്റലേഷൻ സൗകര്യവും.